കാരണമാണ് ഞാൻ ഈ പ്രശ്നത്തിൽ ഉണ്ടാക്കിയത്. ഞാൻ ഇന്നലെ പരാതി കൊടുത്തിട്ട് എൻ്റെ 3 ലക്ഷം രൂപ കാണാതെ പോയിട്ട് പരാതി കൊടുത്തിട്ട്
പോലീസിനും ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലെത്തി. പരാതി സ്വീകരിച്ചില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ആക്രമിക്കുക എന്നുള്ളതാണ് ചിതറ പോലീസ് സ്റ്റേഷനിൽ നടന്നത്. കഴിഞ്ഞ ദിവസം ഭാര്യയ്ക്കെതിരെ പരാതിയുമായി എത്തിയ ഭർത്താവിനെ ഭാര്യയും വിളിച്ചു വരുത്തി ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി പോലീസ് വിട്ടിരുന്നു. എന്നാൽ തൻ്റെ കേസിൽ പരാതി എടുത്തില്ല എന്നുള്ള കാരണത്താൽ ഇന്ന് വെളുപ്പിനെ 5:45-ഓടുകൂടി കയ്യിൽ കരുതിയ ഇരുമ്പ് കളമാന്തിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുകയും പോലീസ് സ്റ്റേഷനിൽ കിടന്നിരുന്ന രണ്ട് പോലീസ് ജീപ്പുകളുടെ മുൻവശത്തെ ഗ്ലാസുകൾ അടിച്ചു തകർക്കുകയായിരുന്നു. അതിനുശേഷം താൻ ജയിലിലേക്ക് പോകാൻ തയ്യാറാണെന്നും പോലീസിനോട് അറിയിപ്പിച്ചു. പോലീസ് ഇദ്ദേഹത്തെ പിടികൂടി മെഡിക്കൽ പരിശോധന നടത്തിയതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഒരു വർഷത്തിന് മുന്നേ വസ്തു വിറ്റ വകയിലും മറ്റും ഭർത്താവ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷത്തോളം രൂപ ഭർത്താവ് അറിയാതെ ഭാര്യ 15-ഉം 8-ഉം വയസ്സുള്ള രണ്ട് മക്കളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ സുകൃതം സുകന്യ പദ്ധതിയിൽ 1.5 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുകയായിരുന്നു. എന്നാൽ പണം കാണാത്തതിനെ തുടർന്ന് തിരക്കിയപ്പോഴാണ് വിവരം അറിയുന്നത്. തുടർന്ന് ബന്ധുക്കളും പൊതുപ്രവർത്തകരുമടക്കം നിരവധി പേർ ചർച്ച നടത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഏറെ നാളുകളായി ഒരേ വീട്ടിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ചിതറ പോലീസിൽ ഭർത്താവായിട്ടുള്ള ധർമ്മദാസ് പരാതി നൽകിയത്. പുതുശ്ശേരി സ്വദേശിയായിട്ടുള്ള ധർമ്മദാസിന്റെ പരാതിയിൽ ചിതറ പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ചിതറ പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം ധർമ്മദാസിന്റെ പരാതിയിൽ ഭാര്യയെ വിളിച്ചു വരുത്തുകയും ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ തൃപ്തിയില്ലാതിരുന്ന ധർമ്മദാസ് ഇന്ന് വെളുപ്പിനോടുകൂടി പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കടന്ന രണ്ട് പോലീസ് ജീപ്പുകളുടെയും മുൻവശത്തെ ഗ്ലാസുകൾ അടിച്ചു പൊട്ടിക്കുകയായിരുന്നു. സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് ധർമ്മദാസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
അവിടുത്തെ വനിതാ
Keralathanima news, Chithara.